ആ ഇൻ്റെ പൊന്നോ, എജ്ജാതി വർക്ക്, കിണ്ണം കാച്ച വർക്ക്. ഐസ്, അത് കണ്ടിട്ട് തന്നെ ഉണ്ടല്ലോ മനസ്സിൽ ലഡു പൊട്ടും. അതാണ് വർക്ക്. നമ്മൾ ചെയ്യുന്ന വർക്കുണ്ടല്ലോ, എൻ്റെ ഒരു ഇത് പറയട്ടെ ഞാൻ, അത് വൃത്തിയായിട്ടുണ്ടെങ്കിൽ മനസ്സിന് നല്ലൊരു സന്തോഷം തന്നെയാണ് തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചാൽ നമ്മളിതിങ്ങനെ ചെയ്തിങ്ങനെ പോവാന്നുള്ളത് എന്താ ഇതിൻ്റെ സ്ഥിതിയുള്ള അറിയില്ലല്ലോ. ഭയങ്കര പേടിയാണ് ഇപ്പോഴത്തെ കാലത്ത്. ഒന്നുമില്ല, ഒന്ന് നമ്മൾക്ക് ക്ലൈൻറ്റ് വർക്ക് പാർട്ടി വർക്ക് തരുന്ന സമയത്ത് വലിയ റേറ്റും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടാണ് ഇപ്പോൾ പണി തരിക. കാരണം എല്ലാവരോടും ചോദിച്ചിട്ട് പണി തരുള്ളൂ. ഇന്ന് നമ്മളെ പണി വർക്ക് വൃത്തിയില്ലാണ്ട്, ഓൽക്ക് നല്ല വൃത്തി വേണം, അതിൻ്റെ പ്രത്യേകത അതാണ്. ഓൽക്ക് റേറ്റ് കുറയും വേണം, പണി വൃത്തി വേണം, ഒക്കെ വേണം. പക്ഷെ നമ്മളത് നോക്കില്ല കേട്ടോ. നമുക്ക് നമ്മളെ പണി വൃത്തിയായിട്ട് തന്നെ മനസ്സിലെ സമാധാനമാണ്. ഒന്നുമില്ല, നമ്മൾ ചെയ്യുന്ന, നമ്മളാകെ പഠിച്ചൊരു തൊഴിലാണ്, നമ്മൾ ചെയ്യുന്ന എന്നും ചെയ്യുന്നൊരു വർക്കാണ്. അപ്പോൾ അത് വൃത്തിയാവുമ്പം അത് മനസ്സിനൊരു സമാധാനം തന്നെയാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ പറയാം കേട്ടോ, ഇവിടെ ഈ ഒരു സൈറ്റിനെ പറ്റി എനിക്ക് നല്ലൊരു പേടിയുള്ളൊരു സൈറ്റ് ഇനി. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വെയിലാണ്. ഈ വെയിൽ ജാസ്തി ആകുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പലകൻ്റെ മുകളിലുള്ള ഈ നീര്, ഈ വെള്ളം പെട്ടെന്ന് സൂര്യൻ പിടിച്ച് കൊണ്ടുപോയി വെള്ളത്തിനെ കൊണ്ടുപോയി ഇത് പലക ഉണങ്ങി ഇങ്ങോട്ട് വരും. വലിയൊരു പ്രശ്നമാണത്. അപ്പോൾ ഇമ്മ ഈ വെയിലുള്ള സൈറ്റിലൊക്കെ മഴക്കാലത്ത് നമ്മൾ പണിയെടുത്താൽ എന്താവുള്ളൂ, അത് നൂറുക്ക് നൂറും വൃത്തിയാവുള്ളൂ. പക്ഷെ ഇവിടെ അൽഹംദുലില്ലാ നല്ല ഫുൾ ക്ലിയർ, നല്ല കണ്ടീഷനായിന്. കാരണം ഞാൻ എൻ്റെ മനസ്സിൽ ആ പേടിയോട് കൂടിയുള്ള പണിയെടുത്തത് കൊണ്ടാണ് ഇത്രയോളം വൃത്തി കിട്ടിയത്. പിന്നെ രണ്ടാമത്തെ എനിക്കൊരു പേടി, ഇവിടെ പുതിയ പലക ഇനി ഈ പുതിയ പലക ആവുമ്പം ഉറപ്പായിട്ടും അതെന്താണ് കോൺക്രീറ്റിൻ്റെ മുകളിൽ പിടിക്കും. അത് പിടിക്കാണ്ട് നിൽക്കണ നമ്മൾ എന്ത് ചെയ്യണം, നല്ലോണം വെള്ളം കൊടുക്കണം. നല്ലോണം വെള്ളം കൊടുക്കണ സമയത്ത് നമ്മൾ കോൺക്രീറ്റിനന്ന് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ആ ഗ്രൗട്ട് ഉണ്ടല്ലോ, ആ ഗ്രൗട്ട് പലക പറയും എനിക്ക് വേണ്ട എനിക്ക് വേണ്ടാന്ന്. ആ അതിന് കണ്ടീഷൻ നമ്മൾ വെള്ളമായിട്ട് ഒഴിച്ച് കൊടുക്കണം. ഇവിടെ ഇത്രക്കൊരു വൃത്തി കിട്ടാനുള്ള കാരണം എന്താ അറിയോ മച്ചാമാരെ, നമ്മളെ പണീൻ്റെ വൃത്തിയൊന്നല്ല, നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുത്ത് മോട്ടർ ഇട്ടിട്ടുണ്ടെങ്കിൽ പൈപ്പ് ഉണ്ടല്ലോ, നല്ലോണം വെള്ളം ഇങ്ങോട്ട് വരും. അതുകൊണ്ട് നമ്മൾ നല്ലൊരു കണ്ടീഷൻ ഇതിന് കിട്ടി, നല്ലൊരു വൃത്തി കിട്ടി. അതുകൊണ്ടാണ് ഇത് ഈ സ്ലാബ് ഇത്രയോളം വൃത്തിയാവാനുള്ള കാരണം. പിന്നെ നമ്മൾ ഓരോ സ്ഥലത്തും വർക്ക് എടുക്കുമ്പോൾ നമ്മൾ എന്താണ് പ്രശ്നം, എന്താണ് ഫാൾട്ട് എന്ന് വന്ന് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. നോക്കി എന്താ അലുവ മുറിച്ച മാതിരി എന്തോ ഒരു കണ്ടീഷനാ അറിയോ നമ്മളെല്ലോടത്തും. ഇതിന് മുമ്പ് ഞാൻ ലിൻഡൽ വാർത്ത് തന്നിട്ടുണ്ട്. ഞാൻ കോൺക്രീറ്റ് കഴിഞ്ഞാൽ അത് പൊളിച്ച വീഡിയോ വിട്ടില്ല. ഒന്നാമത് ഞാൻ ആ സൈറ്റിൽ പോയില്ല ഇനി. പിന്നെ പണിക്കാരെന്നോട് പറഞ്ഞ് അത് ഫുള്ള് പലകൻ്റെ മുകളിൽ പിടിച്ചിട്ടുണ്ടല്ലേ. പക്ഷെ ഞാൻ പോയി നോക്കി സൈറ്റിൽ എന്താ പ്രശ്നം എന്നറിയണമല്ലോ. കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ വന്നുള്ള വിവരം നമുക്ക് അറിയണം. പക്ഷെ അതിനുള്ള പ്രശ്നം എന്താണ്, എനിക്ക് ചെറിയ സംശയം എനിക്കുണ്ടായി, എന്താണ് അതിനുള്ള വിഷയമുള്ളത്. എന്താ നോക്കി നിങ്ങൾ, കൈ ഫുൾ ക്ലിയറാ, ഫുൾ ക്ലിയറാണ്, നൂർക്ക് നൂർക്കും ക്ലിയറാണ്.
ഇതൊക്കെ ഇത്രയോളം വൃത്തി കിട്ടാനുള്ള കാരണം എന്താ പറയുക, ഇത് വൈബ്രേറ്റർ പിടിച്ചതല്ല, ഇതൊക്കെ പാരനോട് കുത്തിയതാണ്. പാരനോട് കുത്തിയാലേ ഇത് കണ്ടീഷനാവുള്ളൂ. ഈ വൈബ്രേറ്റർ സ്റ്റെപ്പിന് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഗ്രൗട്ട് ഇതിൻ്റെ പലകൻ്റെ അടിയിലൂടെ അങ്ങോട്ട് ഒഴിഞ്ഞു പോരും. എന്നിട്ട് കല്ല് മാത്രം ജാമായി കിടക്കും. ഇത് കംപ്ലീറ്റ് പാരെടുത്ത് നല്ല അടിപൊളി കോൺക്രീറ്റ് നല്ല വൃത്തി കാണുമ്പം തന്നെ മനസ്സിന് സമാധാനം മതി വർക്ക് കാണുമ്പോൾ. തീർച്ചയായിട്ടും. കാരണം നമ്മൾ എന്നുള്ളൊരു തൊഴിൽ ഇതാവുമ്പോൾ എന്താ അറിയോ, അതൊരു പേടിയാണ്. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ അവിടെ സാധനം കംപ്ലീറ്റ് പൊളിച്ചിങ്ങാട്ടി നമ്മളിതാ ഈ സൈറ്റിലേക്ക് ഇവിടെ കൊണ്ടുവന്ന് നമ്മളിവിടെ ചെറിയ ലിൻഡൽ സൺസെറ്റൊക്കെ അടിക്കുന്ന പണിയിലാണ്. ഈ ഫില്ലർ നിർത്തിയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ ഇവിടെ വന്ന് ഫില്ലർ വെക്കാൻ. എന്നാലേ നമുക്ക് എന്താ ഇവിടെ നാളെ പണികൾ തീർക്കാൻ കഴിയുള്ളൂ. അല്ലാഞ്ഞാൽ ഇതിൻ്റെ പണി നമുക്ക് തീർക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മളിന്ന് ഒറ്റയടിക്ക് തന്നെ ഇന്ന് ഫില്ലർ രാവിലെ തന്നെ നമ്മൾ ഫുള്ള് പൊളിച്ചു ഇവിടെ എത്തിയവനെ പതിനൊന്ന് മണിയായിന് ഈ കമ്പി ഇട്ട് ഫില്ലറിൻ്റെ കമ്പി നിർത്തി. ഇനി പോവാൻ നേരമാകുമ്പോൾ അത് അടി ലേശം ഒന്ന് വെള്ളം വലിഞ്ഞോളൂ. ഒരു രണ്ട് മണിയാകുമ്പോൾ ഫില്ലർ കോൺക്രീറ്റ് ഇട്ടാൽ വിഷയം തീർന്ന്. ഓക്കെ, ഇതിലുള്ള പെട്ടി നമ്മൾ ഇവിടുന്ന് കൊണ്ടുവന്ന് പെട്ടി വെക്കുകയാണ്. പെട്ടി ആകുമ്പോൾ എന്ന് വെച്ചാൽ പെട്ടെന്ന് പണി തീർക്കാം. മറ്റ് പലക അടിച്ച് കൊണ്ടുവരുമ്പോൾ ഒമ്പത് ഇഞ്ചിൻ്റെ പലമാണ്. ഒമ്പത് ഇഞ്ചിൻ്റെ പല ഒന്നും സൈറ്റിലില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഫുള്ള് നമ്മൾ സൺസൈഡും കാര്യങ്ങളും പിടിപ്പിക്കാനുള്ളതാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇതൊക്കെ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് വേണം എന്തെങ്കിലും സൺസൈഡ് പിടിപ്പിക്കാൻ. ഈ സൺസൈഡ് ഈ സിറ്റ് ഔട്ട് നമുക്ക് താത്തി വാർക്കാനുള്ളതാണ്. സിറ്റ് ഔട്ട് താത്തി വാർക്കാനുള്ള സിറ്റ് ഔട്ട് ആയതുകൊണ്ട് എന്താണ് നമ്മൾ വലിയൊരു പ്രശ്നമില്ല, നമുക്ക് സിറ്റ് ഔട്ട് ഇനി അടിച്ച് തുടങ്ങാം. ഓക്കെ, അപ്പം നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ വർക്കൊക്കെ തുടങ്ങിയത് സിറ്റ് ഔട്ടൊക്കെ അടിച്ച് കഴിഞ്ഞ് ഇത് കോൺക്രീറ്റ് ഇടുന്ന സമയത്തുണ്ടല്ലോ നമ്മൾ കുതിര അല്ലെങ്കിൽ സ്റ്റേജ് ഒന്നും തിരഞ്ഞ് നടക്കണ്ട. ഇതിൻ്റെ മുകളിൽ കുത്തി നമ്മൾ കോൺക്രീറ്റായിട്ട് ഇട്ടാൽ മതി. എന്തോ ഒരു സുഖമറിയോ. ഓരോ പണിക്കും ഓരോ പണീൻ്റെ ഐഡിയകളും നേക്കളും ഉണ്ട്. വെറുതെ നമ്മൾ കൊണ്ടമാനം പണിയെടുത്തിട്ട് കാര്യമില്ല. ചെറുങ്ങനെ ചിന്തിക്കുക. നമ്മൾ സ്കൂളൊക്കെ പോകണമെന്ന് ഇന്നെടുത്ത പാഠം നാളെ എടുക്കില്ല, നാളെ എടുത്ത പാഠം മറ്റന്നാൾ എടുക്കില്ല. ഇതങ്ങനല്ല, ഇതെന്നും ഒരു പാടാണ്. രാവിലെ സൈറ്റിൽ വന്ന് വൈകുന്നേരം വരെ ഒരേ പാടാണ്. ഇത് കണ്ട നമ്മൾ ഫുള്ള് സിറ്റ് ഔട്ട് ഫുള്ള് നമ്മൾ അടിച്ച് കഴിഞ്ഞ് ഇതിൻ്റെ മുകളിൽ കയറി നമ്മൾ കോൺക്രീറ്റ് ഇടാണ്. പക്ഷെ ഇത് നമ്മൾ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താ അറിയോ, നമുക്കിത് പിന്നെ നമ്മളിതിൻ്റെ മുകളിൽ കൺസീൽഡ് ബീമാണ് കെട്ടുക. ചില സ്ഥലത്തൊക്കെ സിറ്റ് ഔട്ടിലേക്ക് ബീം അടിയിലേക്കാണ് ബീം കൊടുക്കുക. അപ്പം നമുക്ക് എന്താണ് ഒറ്റയടിക്ക് പണിയെടുക്കാൻ കഴിയില്ല. ഈ ഒരു സൈറ്റിൽ നമുക്ക് ഇത് കൺസീൽഡ് ബീമോ ഓവർ ബീമോ എന്ത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. അടി നല്ല പ്ലെയിൻ ആയിട്ട് കിടക്കും, ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലം മാതിരി കിടക്കും അടി. അത് കാണുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയാണ്. അടിയിൽ ലൈറ്റും കാര്യങ്ങളും ഇട്ട് കഴിഞ്ഞാൽ ഇത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ സിറ്റ് ഔട്ട് ഇതിൻ്റെ കൂടെ തന്നെ അടിച്ചത്. അല്ലെങ്കിൽ ബീം വെച്ച് അടിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് ഇന്ന് നമ്മൾ ഇതിൻ്റെ പണി തീർക്കാനില്ല. അപ്പോൾ ഏകദേശം ഇതിൻ്റെ പണി കഴിഞ്ഞ് നാളെ നമ്മൾ ഷീറ്റ് കൊണ്ടുവന്ന് ഷീറ്റ് ഇട്ടിങ്ങാട്ട് ലെവൽ ചെയ്ത് സൈഡ് വെച്ചിട്ടുണ്ട്. നാളെ തൊട്ട് ഇതിൻ്റെ പണി തീർന്ന്. ഇന്ന് പതിനൊന്ന് മണിയാകുമ്പോൾ നമ്മളവിടെ എത്തിയ മൂന്നാൾക്കാർ വന്ന് ഇതാ ഇത്രയും പണി നമ്മൾ എടുത്തു കഴിഞ്ഞ്. നാളെ ഒരു മൂന്നാൾക്കാർ വന്നിട്ട് ഒരാൾ രാവിലെ തന്നെ കമ്പി കെട്ടുക, രണ്ടാൾ തട്ടിൻ്റെ പണിയെടുക്കുക. സുഖസുന്ദരമായി പാട്ടും പാടി നമുക്ക് നമ്മുടെ ടൈം ആകുമ്പോൾ പോരെ പോവാം. ഇതിനുള്ള ഷീറ്റ് നമ്മളെ സൈറ്റിൽ പൊളിച്ച് കൊണ്ടുവരണോ. ഇത് നമ്മളെന്താ അറിയോ, ഈ കോൺക്രീറ്റ് ഇടുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അതാണ് ഇപ്പോൾ നമ്മൾ വെറുതെ ബക്കറ്റ് എടുത്തിങ്ങാട്ട് ആക്ഷൻ കാണിച്ചു തന്നെ കേട്ടോ.
അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ സ്ഥിതികൾ. ഓരോ വർക്കിനും ഓരോ വർക്കിൻ്റെ ഐഡിയകളും കാര്യങ്ങളും ഉണ്ട്. നമ്മളാ നേക്കിൽ പണിയെടുത്താൽ നമ്മളെ ശരീരം അറിയുന്നില്ല പണിയെടുക്കണത്. പിന്നെന്താ, നമ്മൾ ലേശം ചിന്തിക്കണം. ആദ്യം നമുക്ക് വേണ്ടി എന്താ പറയുക, മടി നമുക്ക് ഉണ്ടാകാൻ പാടില്ല. ഒരു വർക്ക് ചെയ്യുമ്പോൾ മടി ഉണ്ടാകാൻ പാടില്ല. മടി ഉണ്ടായോ എന്ത് കളിച്ചിട്ടും കാര്യമില്ല, ഒന്നും നടക്കില്ല. നമ്മളെ ടൈം നമ്മളെ ടൈമായിട്ട് പോവുള്ളൂ. അതാ പ്രശ്നം. ഇന്നിപ്പോൾ ഈ സൈറ്റിൽ വേറെ ഏതോ എൻ്റെ പണിക്കാർ തന്നെ അല്ലേ, വേറെ സൈറ്റിൽ ഏതോ പണിക്കാർ വന്നിട്ടുണ്ട്. ഓല് പറയും എന്താ സിറ്റ് ഔട്ടിൻ്റെ ഫില്ലർ വെച്ചിട്ടുണ്ട്, ഇത് ഫില്ലർ ഇന്ന് വെക്കാൻ കഴിയൂല, ഇത് ബോക്സ് അടിച്ച് ഫില്ലർ വെച്ചിൻ്റെ പ്രശ്നമാണ്, ഫില്ലർ വെക്കാൻ കഴിയില്ല, പല പല പ്രശ്നങ്ങളുണ്ടാവും. ഒരു കുഴപ്പമില്ല. നമ്മളിത് ഫില്ലർ വെക്കുന്ന സമയത്ത് ഈ സിറ്റ് ഔട്ടിൻ്റെ ഫില്ലർ ഒരു ലേശം അങ്ങോട്ടോ ഇങ്ങോട്ടോ കണ്ടമാനം മാറി, ഒരര ഇഞ്ചി കാലിഞ്ചി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയ പ്രശ്നമില്ല. കാരണം ഇത് ബീം വരാനുള്ളതല്ല, അതേപോലെ ഇതിൻ്റെ മുകളിൽ ഇനി പടവ് വരാനില്ല. അതുകൊണ്ട് ലേശം ഫില്ലർ അങ്ങോട്ടോ ഇങ്ങോട്ടോ നിന്നാൽ പേടിക്കേണ്ടിയില്ല. ഈ ഒരു ഓഫ്സെറ്റ് കണ്ടോ, ഇതൊരു മറിയാണ് വരുന്നത്. ഇവിടെ ഈ ഒരു ഓഫ്സെറ്റ് മാത്രം, ഈ ഏരിയയിലെ ഓഫ്സെറ്റ് മാത്രം ക്ലിയർ ആയാൽ മതി. ഈ ഫ്രണ്ടേജ് നമുക്ക് പ്രശ്നമില്ല, ഫ്രണ്ടേജ് സ്റ്റെപ്പും കാര്യങ്ങളും വരാനുള്ളതാണ്. ഒരു നൂലിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാൽ ഒരു ടെൻഷനും അടിക്കേണ്ടിയില്ല. അതാണ് നമ്മൾ പ്ലെയിൻ അടിക്കുന്നതിനുള്ള പ്രത്യേകത. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. അപ്പോൾ അൽഹംദുലില്ലാ ഏകദേശം നമ്മളെ പണികൾ ഫുള്ള് തീർന്നു. പിന്നെ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, ഈ ലിൻഡലിൻ്റെ ലിൻഡലിൻ്റെ ഇത് എനിക്ക് അവിടെ വന്ന ഫാൾട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് പൊടി, ഇനി എംസാൻഡ് ഫുള്ള് പൊടി, എംസാൻഡ് ഫുള്ള് പൊടിയാണെങ്കിൽ തന്നെ എന്താവും അറിയോ, ഈ ലിൻഡൽ വൃത്തി ഉണ്ടാവില്ല, ലിൻഡലിൻ്റെ മുകളിൽ പിടിക്കും. അതാണ് ഇതിൻ്റെ പ്രശ്നം. അതുകൊണ്ടാണ് ഈ ലിൻഡൽ നമ്മൾ കോൺക്രീറ്റ് സമയത്ത് തരി കോൺക്രീറ്റ് വേണമെന്ന് പറയുന്നത്. ഒരിക്കലും പൊടി കോൺക്രീറ്റ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യാൻ പാടില്ല, അത് ഫുള്ള് പലൻ്റെ മുകളിൽ പിടിച്ചു പോകും. അതാണ് എനിക്ക് എൻ്റെ കഴിഞ്ഞ സൈറ്റിൽ പറ്റിയൊരു ഫാൾട്ട്. ഓക്കെ, വീണ്ടും കാണാം പുതിയ വീഡിയോ ആയിട്ട്. Okay, thank you, bye bye.